Hello friends, K L nineteen Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രേണു സുധി അങ്ങനെ ബഹ്റിനിലേക്ക് പോയിരിക്കുകയാണ് ഗെയ്സ്, പോയിരിക്കുകയാണ്. ആക്ച്വലി ആട്ടും തുപ്പും എല്ലാം കേട്ടിട്ട് നമ്മുടെ രേണു ഇങ്ങനെ ഉയരങ്ങളിലോട്ട് പോകുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷമാണ്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, രേണു ബഹ്റിനിലോട്ട് പോകുന്ന ഒന്ന് രണ്ട് വീഡിയോസ് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
അപ്പം ഞാൻ ദാണ്ട് ബഹ്റിനിലേക്ക് പോവുകയാണ്. നേരം വെളുക്കാറായി, ഏഴ് ഇരുപതിനാണ് ഫ്ലൈറ്റ്. അപ്പം ഞാൻ വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നമ്മുടെ ദുബായിലെ പാപ്പിലോണിന് ശേഷം ഞാൻ അടുത്ത ബഹ്റിനിലേക്ക് പോവുകയാണ്. ബഹ്റിനിൽ നമ്മുടെ ബാച്ചിലേഴ്സ് റെസ്റ്റോറൻറ്റിലേക്കാണ് ഞാൻ പോകുന്നത്. നമ്മുടെ ഹൂറ എക്സിബിഷൻ റോഡിലുള്ള ഒലേയ സ്യൂട്ട് ഹോട്ടലിലാണ്, അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ബാച്ചിലേഴ്സ് റെസ്റ്റോറൻറ്റ്. അപ്പം ബഹ്റിനിലുള്ള എൻ്റെ മലയാളി പ്രേക്ഷകർ എന്നെ കാണാനും അതുപോലെ എൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനൊക്കെ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം. Bye bye.
Renu, ഋതപ്പനൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുക്കും.
പോകാം.
ഋതപ്പ
അല്ലെങ്കിൽ ഞാൻ ഉമ്മ കൊടുക്കും, കെട്ടിപ്പിടിക്കും, എല്ലാരും കെട്ടിപ്പിടിക്കും.
കിട്ടിയില്ല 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 കിട്ടിയില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇനി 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 ഏതേലും രേണു, ഇനി ഫാമിലി മൊത്തം.
ഋതപ്പ ഋതപ്പന് ഭയങ്കര വിഷമല്ലേ മുഖത്ത്, ഉറക്കത്തിന്റെ.
വീഡിയോ കണ്ടല്ലോ ഗെയ്സ്, ശരിക്കും രേണുവിന്റെ ഒരു വൻ വിജയം തന്നെയാണ്. രേണുവിന്റെ ലൈഫിൽ രേണു നേടിയെടുത്ത ഒരു വലിയൊരു സംഭവം തന്നെയാണ് രേണുവിന്റെ ഈ ഒരു ഉയർച്ച എന്ന് പറയുന്നത്. രേണു ഇതിനു മുന്നേ നമ്മുടെ ദുബായിലൊക്കെ പോയിട്ട് അവിടെ എന്തോ ബാർ ഡാൻസ് കളിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് രേണുവിനെ ശരിക്കും പറഞ്ഞാൽ പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അത്രയും ചീപ്പായിട്ട്, അതായത് ഈ കുറെ ആണുങ്ങൾ വന്നിരുന്ന് വെള്ളം അടിച്ചിട്ടിങ്ങനെ പെണ്ണിന് വേണ്ടിയിട്ട് പണം എറിയുന്ന രീതിക്കാണ് രേണു ഇവിടെ പോയിരിക്കുന്നത്. അവരുടെ മുന്നിൽ ഡാൻസ് കളിക്കാനാണ് അല്ലെങ്കിൽ പാട്ട് പാടാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആക്ഷേപങ്ങളൊക്കെ ആയിട്ട് രേ നമ്മുടെ യൂട്യൂബേഴ്സൊക്കെ കുറേ പേര് വന്നിട്ടുണ്ട്. പക്ഷെ അവരുടെ ഒന്നും അഭിപ്രായം ഒന്നുമല്ല, അല്ലെങ്കിൽ അതൊന്നും ഒന്നും അല്ല എന്ന് തിരിച്ച് വീണ്ടും കാണിച്ചു കൊടുത്തിരിക്കുകയാണ് രേണു എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ബെഹ്റിനിൽ പോയിട്ടുള്ളത് നമ്മുടെ സെയിം അതേ കമ്പനിയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് തന്നെയാണ് ബെഹ്റിനിൽ പോയിട്ടുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്മി നക്ഷത്രത്തെ കുറിച്ചാണ്.
ആക്ച്വലി നമ്മുടെ സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ലക്ഷ്മി നക്ഷത്ര രേണുവിനെ സപ്പോർട്ട് ചെയ്തും അല്ലെങ്കിൽ നമ്മുടെ സുധിച്ചേട്ടന്റെ വൈഫ് എന്നുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് ആ ഒരു സ്പ്രേ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. അതിനുശേഷം രേണു ബിഗ് ബോസിൽ പോയപ്പോൾ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര പുറത്ത് ഒത്തിരി വിവാദങ്ങൾ ഏൽക്കേണ്ടി വന്നു. ആ ഒരു സമയത്ത് ലക്ഷ്മി നക്ഷത്ര അവരുടെ സ്വന്തം ഐ ഡിയിലൂടെ വന്നൊരു Q and A question answer ആ ഒരു വീഡിയോയിൽ ലക്ഷ്മി നക്ഷത്ര പറയുന്നത് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഒരു അബദ്ധം പറ്റിപ്പോയി എന്നുള്ള രീതിയിലാണ് രേണുവിനെ. കാരണം കാരണം ഇത്രയും വിവാദങ്ങൾക്കിടയിലും ലക്ഷ്മി നക്ഷത്ര അത് അംഗീകരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ വാസ്തവം പറഞ്ഞാൽ ലക്ഷ്മി നക്ഷത്രയും അയ്യോ ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്നുള്ള രീതിയിലാണ് അന്ന് സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മുടെ യൂട്യൂബേഴ്സ് എല്ലാം നല്ല രീതിയിൽ നമ്മുടെ രേണുവിനെ വീണ്ടും അലക്കിയിട്ടുണ്ട്. കാരണം ലക്ഷ്മി നക്ഷത്രയ്ക്ക് തെറ്റ്, അവരിങ്ങനെ ഡബിൾ സ്റ്റാൻഡ് ചെയ്തു, അല്ലെങ്കിൽ അഭിപ്രായം മാറ്റി പറഞ്ഞു, ഇപ്പൊ ലക്ഷ്മി നക്ഷത്രയ്ക്ക് കണക്കിന് കിട്ടി. പക്ഷെ ആ ലക്ഷ്മി നക്ഷത്ര ഇന്ന് വീണ്ടും രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. ലക്ഷ്മി നക്ഷത്രം എന്ന് മാത്രമല്ല ഒത്തിരി പേരാണ് ഇപ്പൊ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് അവള് അവളുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ, അവളിപ്പോ നല്ലൊരു നിലയിൽ എത്തിയില്ലേ, നല്ലൊരു സ്റ്റാർ എന്നുള്ള രീതിയിലൊക്കെ എത്തിയില്ലേ എന്നാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ എല്ലാവരും പറയുന്നത്. നേരത്തെ ഈ പറഞ്ഞ നെഗറ്റീവ് പറഞ്ഞ് രേണുവിനൊരു നെഗറ്റീവ് പേര് ചാർത്തി കൊടുത്ത എല്ലാവരും ഇപ്പോൾ രേണുവിന്റെ ആ ഒരു വളർച്ചയിൽ കണ്ട് സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൊരു കാര്യം നമ്മുടെ സുധിച്ചേട്ടന്റെ അമ്മയാണ്. അതായത് സുധിച്ചേട്ടന്റെ അമ്മ ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി ഇവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലാത്ത വ്യക്തികളാണ്. പക്ഷേ രേണുവിന്റെ ഈ ഒരു ഉയർച്ച കണ്ടിട്ട് അവരുടെ ആ ഒരു സ്നേഹം നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഓൾറെഡി വീഡിയോസിൽ. കാരണം മനുഷ്യർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, നമുക്ക് പണവും പ്രസക്തിയും ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ ആരും കാണില്ല. പക്ഷെ അതെല്ലാം ഉണ്ടെങ്കിലോ എല്ലാവരും ഉണ്ടാവും. ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. പക്ഷേ രേണു ഇപ്പൊ ബഹറിൽ പോയിട്ടുണ്ടെങ്കിലും ഇനി അവിടെ നിന്നും എന്തൊക്കെ നെഗറ്റീവാണ് പറയാൻ വേണ്ടി കാത്തിരിക്കുന്നത് നമ്മുടെ യൂട്യൂബേഴ്സ് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം രേണുവിന്റെ മാത്രം കണ്ടന്റ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് ജീവിക്കുന്ന കുറേ പേരൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും രേണുവിന്റെ ഈ ഒരു വൻ സക്സസ് ആയിട്ടുള്ള അവളുടെ ലൈഫ് അല്ലെ, നമുക്ക് അങ്ങനെ തന്നെ പറയണം. രേണുവിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കമന്റ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്ത ഒരു നല്ല മനസ്സ് നിങ്ങളിൽ ഒരാൾ എന്നുള്ള രീതിയിൽ രേണുവിനെ കണ്ടത് കൊണ്ടാണ് നമുക്ക് രേണുവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല, അവളിൽ കുറ്റം മാത്രം കണ്ട് കണ്ടെത്തുന്നവർ അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പോഴും കുറ്റം പറയുന്നവരൊക്കെ ഒത്തിരി തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും രേണു ബെഹറിൽ പോയതിന്റെ ബാക്കി വിവാദങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളത് നമുക്ക് വഴിയെ അപ്ഡേറ്റ് ആകാം. പ്രത്യേകിച്ച് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും രേണുവിന്റെ കൂടുതൽ വീഡിയോസ് അപ്ഡേഷൻ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.